പിടിച്ചോ പിടിച്ചോ.
അപ്പോൾ രണ്ടാളും കൊണ്ട് പിടിച്ച് കൊട്ടയിലിട്ട് കൊടുക്ക്, നേരെ സർവീസ് ചെയ്യണം കേട്ടോ. പറയ്.
യെസ്.
ഓക്കെ. ഓ മച്ചന്മാരെ, നമ്മുടെ ഡാഷിൻ്റെ ഫീമെയിൽ പപ്പി പാലക്കാട് കൊല്ലങ്കോട്ടേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു പി അമേരിക്കൻ ബുള്ളി പപ്പി തൃശ്ശൂർ ജില്ലയിലേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനല്ല ഇന്ന് പോണത്, രണ്ട് പപ്പി നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള കാരണം കൊണ്ട് ഇന്നിപ്പോൾ നമ്മുടെ അച്ഛനാണ് കേട്ടോ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത്. ബസ്സിൽ കൊണ്ടുപോയിട്ടാണ് കൊല്ലങ്കോട്ട് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അമേരിക്കൻ ബുള്ളി ഒരു പപ്പീനെ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിൽ കിള്ളിമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരെണ്ണത്തിന് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു പപ്പീനെയാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കാൻ പോണത്. നമ്മുടെ കുഞ്ഞനാണ് കൊടുക്കുന്നത്. അപ്പോൾ പറയ് കുഞ്ഞാ, മച്ചന്മാരെ അടുത്ത പപ്പികളൊക്കെ പറയ്.
മച്ചന്മാരെ, അപ്പൊ അടുത്ത പപ്പികളൊക്കെ ഇനി വരും.
ആ അപ്പോൾ കൊട്ടയിലിട്ട് കൊടുക്ക് കുഞ്ഞാ. കുഞ്ഞാവേ നിക്ക്, രണ്ടാൾ നിക്ക്. അപ്പോൾ രണ്ടാളും കൊണ്ട് പിടിച്ച് കൊട്ടയിലിട്ട് കൊടുക്ക്, നേരെ സർവീസ് ചെയ്യണം കേട്ടോ.
പിടിച്ചോ പിടിച്ചോ.
പറയ്.
യെസ്.
ഓക്കെ. മൂന്നാം കൂടി നിക്ക്.
ഞങ്ങൾ പത്തിന് കൊണ്ടുവരണം.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ കൊല്ലങ്കോട്ടേക്കുള്ള പപ്പി നമ്മുടെ അച്ഛനാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ നമ്മുടെ കുഞ്ഞനും കുഞ്ഞാവുടെയും നേതൃത്വത്തിലാണ് ഇന്ന് നമ്മൾ പപ്പീനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൊടുത്ത് അവർ മേടിക്കണ വീഡിയോ ഒന്നും എടുക്കില്ല. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ സാധാരണ ഫോണാണ്. അപ്പോൾ അച്ഛൻ കൊണ്ടുപോയിട്ട് കൊടുത്തോളൂ. ഇനി നമുക്ക് അടുത്ത പപ്പീനെ കൊടുക്കാൻ പോവാ കേട്ടോ. ബുള്ളി, അമേരിക്കൻ ബുള്ളീനെ കൊടുക്കാൻ പോവാ.
ഇതാ അടുത്ത പപ്പി. ഇതാ പപ്പി, അമേരിക്ക പപ്പി.
അപ്പൊ നമ്മളിതാ ഇന്ന് അമേരിക്കൻ ബുള്ളിയുടെ ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഡെലിവറി ചെയ്യുന്നത് എവിടേക്കാണെന്നറിയോ? തൃശ്ശൂർ ജില്ലയിലെ കിള്ളിമംഗലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്യാൻ പോവാണ്. അപ്പൊ മച്ചാമാരെ, നമ്മൾ അവർക്കൊരു സർപ്രൈസ് കൂടി കൊടുക്കാൻ പോവാണ് കേട്ടോ മച്ചാരെ. ഈ ഒരു സുന്ദര കുട്ടനെ നമ്മൾ ഇന്ന് ഡെലിവറി ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അവരുടെ സന്തോഷവും കാര്യങ്ങളും എല്ലാം കാണാം. ഞാനും ഇന്ന് എൻ്റെ ഈ കുഞ്ഞനും കൂടിയിട്ടാണ് പോണത്. കുഞ്ഞനും കൂടിയിട്ടാണ് നമ്മുടെ ഈ അമേരിക്കൻ പുള്ളീനെ കൊടുക്കാൻ പോകുന്നത് കേട്ടോ മച്ചാമാരെ. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പോൾ മച്ചാമാരെ, നമ്മളിതാ അമേരിക്കൻ പുള്ളി മെയിൽ പപ്പീനെ നമ്മൾ ചേലക്കരയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോകാട്ടോ മച്ചാമാരെ. അവർ ഇന്നലെയാണ് കേട്ടോ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ അയച്ചപ്പോൾ നമ്മളിതാ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ ചേലക്കര നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എളനാട് എൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ പപ്പീനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ എല്ലാ ദിവസവും വരാറുണ്ട് കേട്ടോ മച്ചാമാരെ. ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി പപ്പീസ് നമ്മുടെ ഇന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ അനിയന്മാരായിട്ടാണ് പോകുന്നത്. ഇതെൻ്റെ അനിയൻ, ഇത് എൻ്റെ സ്വത്താപ്പി കുഞ്ഞൻ. നമ്മുടെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും മച്ചാമാരെ എന്ന് പറഞ്ഞിട്ട് എല്ലാ വീഡിയോയിലും ഉൾപ്പെടും. അപ്പോൾ ഇങ്ങേർക്കാണെങ്കിലോ ഡോഗിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളും ആളും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ബ്രീഡറാണ്. പേരെന്താ പറയും? ഏ സാർ പേര് പറയൂ.
Ashwajith Krishna K R.
Ashwajith Krishna. എത്രയല്ലേ പഠിക്കണേ?
രണ്ട്.
ഏ രണ്ടിലോ?
രണ്ടില്. രണ്ടിലായി.
അപ്പൊ ദാ നമ്മള് യാത്ര ചെയ്യണം മച്ചന്മാരെ. എന്നാ. പപ്പി ബാക്കിലില്ലേ? അപ്പൊ മച്ചാമാരെ, നമ്മളിതാ നമ്മുടെ നാടായ പുലിപ്പുറം അമ്പലം ത്തിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ മച്ചാമാരെ. ഇതാണ് പുലിപ്പുറം, നമ്മുടെ വിള അയ്യപ്പൻ വിളക്കൊക്കെ കഴിക്കുന്ന ക്ഷേത്രം. അതുപോലെ മച്ചാമാരെ, നമുക്കിതാ കാളിയ റോഡ് പള്ളി കേട്ടോ. നമ്മുടെ നേർച്ചയൊക്കെ കാളിയ റോഡ് നേർച്ചയൊക്കെ നടക്കണ പള്ളി അതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തതായിട്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ളതാണ്. അപ്പൊ ചേലക്കര വഴി, അതായത് വടക്കാഞ്ചേരി വഴി വരണ ആളുകളൊക്കെ ഈ വഴി വരുമ്പോ ഈ പള്ളിയും കാളിയാറോഡ് പള്ളിയും പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ടാണ് എളനാട് സെന്റർ. അതേപോലെ തൃശ്ശൂർ നമ്മുടെ കുതിരാൻ തുരങ്കത്തിന്റെ അവിടെ നിന്ന് വരുമ്പോ വാണിയമ്പാറ, വാണിയമ്പാറയിൽ നിന്ന് നേരെ കല്ലിങ്ങപ്പാടം, കല്ലിങ്ങപ്പാടം എളനാട്, അങ്ങനെ ആ റൂട്ട് ആ ആ വഴിയും വരാം കേട്ടോ. തിരുവില്വാമല ആ വഴിയൊക്കെ വരുന്ന ആൾക്കാർക്ക് പഴയന്നൂർ സൈഡ് വന്നു കഴിഞ്ഞാൽ തിരുവില്വാമല, പട്ടാമ്പി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പഴയന്നൂർ വന്നിട്ട് അങ്ങനെ എളനാട്ടിലേക്ക് വരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കാളിയാ റോഡ് പള്ളി. കേട്ടോ.
ഇങ്ങനത്തെ ഗ്രൗണ്ട് അവിടെ.
ഈ പള്ളി എടുക്കണം ഇതിനെ. ഇതാണ് കേട്ടോ പള്ളി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീടിന്റെ അവിടെ എത്താട്ടോ. അപ്പൊ നമുക്ക് ഈ ഞങ്ങളുടെ ലൊക്കേഷൻ തൃശ്ശൂര് പാലക്കാട് ഞങ്ങൾക്ക് അടുത്തടുത്താണ്. തൃശ്ശൂർ ജില്ലയും പാലക്കാട് ജില്ലയും അടുത്തടുത്താണ്. അപ്പൊ നമുക്ക് ഇവിടേക്ക് മാത്രമേ നമ്മൾ ഇതേപോലെ ഹോം ഡെലിവറി ചെയ്യുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അല്ലാത്ത ആളുകൾക്ക് ആർക്കും ഹോം ഡെലിവറി ഇല്ല. അതായത് നിങ്ങളുടെ നാട്ടിന്റെ അവിടെ ജില്ലയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അടുത്തു കൂടെ മെയിൻ റോഡ് പോകുമല്ലോ, ആ വഴി മാത്രമേ നമ്മുടെ വണ്ടി, അതായത് ട്രാൻസ്പോർട്ടേഷൻ വണ്ടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് ഓരോരുത്തരുടെ വീട്ടിലോട്ട് കൊടുന്നു തരില്ല പപ്പീനെ, അവർക്ക് ഒരുപാട് ടൈം വൈകും. അപ്പൊ നിങ്ങളുടെ വഴി, നിങ്ങളുടെ വീടിന്റെ മുറ്റത്തു കൂടെ വണ്ടി പോകുമ്പോ എവിടെയാണ് ഏത് സൈഡാണോ വണ്ടി പോണത് അവിടെ വന്നിട്ട് പപ്പീനെ മേടിക്കാം ആർക്കാണെങ്കിലും. അപ്പൊ നമുക്ക് കേരളത്തിന്റെ ഒരുവിധം എല്ലാ ജില്ലകളിലേക്കും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരു പപ്പീനെ, അതായത് മച്ചന്മാരെ, ഏത് ബ്രീഡ് ഏത് പപ്പിയാണെന്നുണ്ടെങ്കിലും അഡ്വാൻസ് അയച്ച് പപ്പിയുടെ ഫുൾ പേയ്മെന്റ് അയച്ചാൽ മാത്രമേ നമ്മൾ പപ്പീനെ കയറ്റി വിടുള്ളൂ. അതേപോലെ പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പപ്പികൾ എന്റെ കയ്യിൽ നിന്ന് പട്ടിക്കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോൾ അത് വളർത്തണം. അത് കഴിഞ്ഞ് ഒരുവിധം പ്രായമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ റോട്ടിൽ ഉപേക്ഷിക്കുക, തള്ളുകയും ചെയ്യരുത്. ആ തള്ളിയ ഡോഗ് ഞങ്ങളെപ്പോലുള്ള ആളുകളാണ് എടുത്തിട്ട് ഇതാക്കുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തെരുവിലേക്ക് അല അലയാൻ വിടരുത്. തെരുവ് നായ്ക്കൊക്കെ പേവിഷബാധ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമ്മൾ പോകുമ്പോഴും പുറത്തേക്കൊക്കെ പോകുമ്പോഴും നമ്മള് നമ്മള് തെരുവ് നായ്ക്കളുടെ കടി കിട്ടാതെ നല്ല രീതിയിലൊക്കെ നോക്കി കണ്ടൊക്കെ നടക്കുക. തെരുവ് നായ്ക്ക് പേ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യും. അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത് തെരുവിൽ വേസ്റ്റ് ഇടാതിരിക്കുക. അതായത് നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ തെരുവ് നായ നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് തിന്നാൻ തെരുവ് നായ്ക്കൾ വരും. ആ തെരുവ് നായ്ക്കൾ നമ്മുടെ മക്കളെ ഒക്കെ കടിക്കാനുള്ള ഇടവരുത്തും. അപ്പൊ അതൊക്കെ നോക്കുക.
അപ്പൊ നമുക്ക് അതിനൊക്കെ സർക്കാർ എന്താ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഏതാള് ഡോഗ് മേടിക്കുമ്പോഴും അതിനെ നല്ല രീതിയിൽ നോക്കാനുള്ള മനസ്സുള്ളവർ മാത്രം മേടിക്കുക, അല്ലാത്തവർ ആരും ഈ പണിക്ക് നിൽക്കരുത്. അപ്പൊ അതൊക്കെ നോക്കുക. ഒരുപാട് ആളുകൾ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പപ്പീസ്, നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പപ്പീസ് ഓരോരുത്തർക്ക് കൊടുക്കണത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അറിയാലോ നിങ്ങൾക്ക്. അപ്പൊ അവരൊന്നും റോട്ടിൽ ഇന്ന് വരെ ഉപേക്ഷിച്ചായിട്ട് എന്റെ അറിവിലില്ല. അത് ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട് പട്ടിക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ആരും വഴിയിൽ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾ നോക്കി നോക്കൂ, ഒരു ഇപ്പൊ നമ്മുടെ ഒരു ടൗണിലേക്ക് പോകുമ്പോ ഏഹ് ഏറ്റവും കൂടുതൽ കാണുന്നത് നാടൻ ഡോഗുകളാണ് അല്ലെ? നമ്മുടെ വിദേശീയ നായ്ക്കളെ അപൂർവേ കാണാറുള്ളൂ, ഒന്നോ രണ്ടെണ്ണോ കാണും. അതിനെ ഇതേപോലെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വിഷമം തോന്നിക്കും അവരെ കണ്ട. അപ്പൊ തെരുവിലുള്ള പട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എങ്ങനെയാലും ജീവിക്കും, എവിടെ അലഞ്ഞിട്ടാണ് ജീവിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അല്ലെങ്കിൽ ഇതേപോലെ വിദേശീയ നായ്ക്കൾ മേടിക്കുമ്പോ അവരെ നമ്മൾ തെരുവിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയോ? അവർക്ക് ഫുഡ് എടുക്കാൻ അറിയില്ല. പിന്നെ ഇവരുടെ രൂപം ഭീകര രൂപമായിരിക്കും. ഇവരെ അറിയാലോ, നാടൻ പട്ടീനെ പോലെയല്ല, നല്ല വലുപ്പുണ്ടാവും. അപ്പൊ ആളുകൾക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും, ഇവരെ കല്ലെടുത്തെറിയും കാര്യങ്ങൾ. അപ്പൊ ഇവരുടെ ജീവിതം അവിടെ തീരുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഒരുപാട് കാലം പപ്പി കുട്ടിയായിരിക്കുമ്പോൾ അവരുടെ ക്യൂട്ട്നെസ് കണ്ടിട്ട് നമ്മളെ അവരെ വളർത്തി, നമ്മൾ അതുവരെ നമ്മുടെ ഫാമിലി ഒരു അംഗത്തെ പോലെ വളർത്തി, നമ്മുടെ കുട്ടികളെ സന്തോഷിപ്പിച്ച്, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും സന്തോഷിപ്പിച്ച്, ഏഹ് ഇതൊക്കെ ചെയ്തിട്ട് അവര് വയസ്സാ, അതായത് പ്രായമാവുമ്പോ നമുക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ളതില് നമ്മൾ അവരെ റോട്ടിൽ കൊണ്ടുപോയിട്ട് ആരും കാണാതെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇത്തരം ആളുകൾക്കെതിരെ കർശന നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ പട്ടി പട്ടീനെ മേടിക്കുമ്പോ അതിനെ ഒരുവിധം പ്രായമാകുമ്പോ ഇതേപോലെ ചെയ്യണ ആളുകൾക്ക് കർശനമായിട്ട് നടപടി വേണം. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ നല്ല മനസ്സുള്ളവർ മാത്രം പട്ടികളെ മേടിക്കുക. മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ഇന്ന് സജ്ജീകരണം ഉണ്ട്. അതായത് ഏത് അസുഖം ഉണ്ടെങ്കിലും അതിനുള്ള മരുന്ന് തുടക്കം മുതൽ കാണിച്ചാൽ അത് ഒരു പ്രശ്നമില്ല. ഇപ്പോഴും എന്റെ കയ്യിൽ നിന്ന് പട്ടീനെ മേടിച്ചിട്ട് പത്തും പന്ത്രണ്ടും വയസ്സ് വരെ ഉള്ള പട്ടികൾ ഇപ്പോഴും ഉണ്ട്. എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്, ചേട്ടാ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോഴും പന്ത്രണ്ട് വയസ്സായിട്ട് ഈ ഇടയില് പതിമൂന്ന് വയസ്സായിട്ടുള്ള ഒരു ചേട്ടൻ ഡോഗിനെ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനിപ്പോ അതായത് അതിന് ചെവി കേൾക്കാനില്ല, ഒരു സൈഡ് ചെവി കേൾക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ആളെനിക്ക് ഇങ്ങനെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഒരു പന്ത്രണ്ട് വയസ്സായിട്ടുള്ള ഒരു ലാബൊക്കെ അവര് ചെവി കേൾക്കാനില്ല പറഞ്ഞ എന്നോട് ഏറെക്കുറെ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സിലെ ലാബിന്റെ ആയുസ് നമ്മൾ കംപ്ലീറ്റ് കഴിയും. അപ്പൊ ഈ പന്ത്രണ്ട് വയസ്സായ ലാബിന് ചെവി കേൾക്കാനില്ല, അപ്പൊ ആ ചേട്ടൻ അതിനെ എത്ര നോക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് അത്. അപ്പൊ അതേപോലെയൊക്കെ നോക്കാനുള്ളവർ മാത്രം മേടിക്കുക. എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി നമ്മളിതാ അമേരിക്കൻ പുള്ളിയുടെ ഒരു പപ്പീനെ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ മച്ചാമാരെ. അപ്പൊ അവർക്ക് കൊടുത്ത് അവരുടെ സന്തോഷമൊക്കെ നമുക്ക് പങ്കിട്ട് അടുത്ത ഡോഗ് നമ്മുടെ ഇന്ന് രാവിലെ നമ്മുടെ ഒരു ഡാഷിന്റെ ഫീമെയിൽ പപ്പിനെ നമ്മുടെ അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോയും നമ്മുടെ ഇതിൽ പെടുന്നുണ്ട്. എന്റെ അച്ഛൻ പുറത്തുനിന്ന് ഇപ്പൊ ഞാൻ രണ്ട് ഡെലിവറി എനിക്ക് ചെയ്യേണ്ടി വന്നു. അമേരിക്കൻ പുള്ളി പപ്പിയും അതേപോലെ ഡാഷിന്റെ പപ്പി ഇന്ന് ഡെലിവറി ചെയ്യേണ്ടി വരും. അപ്പൊ രണ്ടും രണ്ട് സ്ഥലത്തേക്കാണ്, ഒന്ന് പാലക്കാട്ടേക്കും ഒന്ന് തൃശ്ശൂർക്കാണ്. അപ്പൊ ഒന്ന് അച്ഛൻ പോയി, ഒന്ന് ഇതാ ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ കാലത്ത് പോയിട്ട് ഇതാ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മച്ചന്മാരെ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസ്, വിവിധ ഇനം പപ്പീസൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് എൻ്റെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. ബുക്ക് ചെയ്ത് പേയ്മെന്റ് അയച്ചാൽ നിങ്ങളുടെ അവിടേക്ക് നിങ്ങളുടെ ലൊക്കേഷനിൽ പപ്പി എത്തും.
ഞാനതാ കൊല്ലങ്കോട് എളനാട്ടിൽ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊല്ലങ്കോട് കൊണ്ടുവന്നിട്ട് ഞാൻ ആ പട്ടി ഈ പപ്പിക്കുട്ടീനെ കൊടുക്കുകയാണ്, കൈമാറുകയാണ്. അവന് സന്തോഷപൂർവ്വം കൊണ്ടുപോകുന്നു. ഏ അത് അയച്ചു കൊടുക്കാം അവന്.
മച്ചാമാരെ, നമ്മൾ അവരുടെ വീടിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ മച്ചാമാരെ. ഒരു പയ്യൻ, ഈ പയ്യനാണ് നമുക്ക് വഴി കാണിച്ചത്. ലൊക്കേഷൻ പകുതി ആയപ്പോ കട്ടായി. ഏതാ വീടേട്ടാ? തന്നെയാണോ? ഓക്കെ, ഇറങ്ങടാ കുഞ്ഞിതിനെ കൊട്ടി എടുത്തോ കേട്ടോ. കൊട്ടി എടുക്കണം. പുറത്തേക്ക് എടുക്കുക. ആ കട്ടായിച്ചോട്ടോ.
അയ്യോ, ഞാൻ ട്രൗസർ ഇട്ടിട്ടാ. ആരുണ്ടോ? ഞാൻ വരാ വരാം. ട്രൗസർ മാറ്റൊന്നും വേണ്ട കേട്ടോ.
ഫുഡ് മേടിച്ചു കൊടുത്തില്ലേ
ആ ഫുഡ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. എടാ ഉണ്ണേ, അവൻ്റെ അടുത്ത്
നീ ഇതിനെ? അല്ല, നീ കൊടുക്ക്.
ഡാ വാടാ, വാ ഇങ്ങോട്ട് വാ.
കൂടൊക്കെ ഉണ്ടോ ഡോഗിന്? കൂടൊക്കെ ഉണ്ടോ?
കൂടെ പിന്നെ അടിക്കണം.
ഇപ്പം അടിക്കണ്ട, ഒരു മൂന്ന് മാസം മൂന്ന് മാസം മേടിച്ചോ, നേരെ കൊടുക്ക്, ഇത് കാണിക്ക്.
ഉം ഉം. ആ വാങ്ങിക്കോ.
അപ്പോൾ പപ്പീനെ കുറിച്ചിട്ട് രണ്ടു വാക്കൊന്ന് പറയും. എന്താ ഇഷ്ടായോ?
ഓ
ചേട്ടന് നിന്നാ അടുത്ത് നിന്നോ നിന്നോ, ഏയ് അടുത്ത് നിന്നോ, വെറുതെ നിക്ക്.
നീ കണ്ടെന്നാ
ആൾക്ക് നടക്കണ. പപ്പീനെ ഇഷ്ടായോ?
ഓ
അപ്പൊ അത് അമേരിക്കൻ പുള്ളി ഇപ്പൊ ഇവിടെ ഇവിടെ നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ആർക്ക് ആരുടെയും?
ഇവിടെ എവിടെ ഇല്ല, അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല.
അതെ. അപ്പൊ ഇത് എന്താ ഇഷ്ടപ്പെടാൻ എന്താ കാരണം ഈ ഡോഗിനോട് ഇഷ്ടം തോന്നാൻ?
അതിന്റെ ഒരു
അല്ല, മുന്നേ കണ്ടിട്ടുണ്ടോ ഡോഗിനെ? കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ,
അത് പിന്നെ ഇവിടെ അടുത്തുണ്ട്, കുറച്ചപ്പുറത്ത് പോയൊരു പത്തുണ്ട്, നായുണ്ട്.
അതല്ലേ. ആ, അപ്പൊ നേരെ നോക്കുക ഫുഡ് കാര്യങ്ങൾ. ഇനി വേറെ മരുന്ന് കൊടുത്തിട്ട് വാക്സിൻ എടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്.
ആരാ
ആ, അപ്പൊ നേരെ നോക്കുക. നമ്മൾ നിങ്ങളുടെയൊക്കെ പേപ്പറില്ല.
പേപ്പറ് കാര്യങ്ങളൊക്കെ
ഇനി വാക്സിൻ എടുത്ത പേപ്പർ മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ മൂന്ന് മാസം കഴിഞ്ഞാൽ പേവിഷബാധയുടെ വാക്സിൻ എടുക്കുക. എന്നിട്ട് അതിന് നിങ്ങൾ വളർത്താൻ ആരുടെ പേരിലാണ് വളർത്തുന്നത് വെച്ചാൽ ലൈസൻസ് പഞ്ചായത്തിൽ നിന്ന് കിട്ടും. ആ വാക്സിൻ എടുത്ത രണ്ട് ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസ് അതിൻ്റെ ബൂസ്റ്റും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് കൊണ്ടൊരു പഞ്ചായത്ത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളർത്താനുള്ള ലൈസൻസ് ആറ് മാസത്തേക്ക് കിട്ടും.
ഓക്കെ.